ഹായ് ഓൾ, നമ്മളെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നമ്മൾ വന്നിട്ടുള്ള ടോപ്പിക് എന്താ വെച്ച് കഴിഞ്ഞാൽ മഴക്കാലത്ത് കാടകൃഷി ചെയ്യണവര് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മെയിനായിട്ട് കാടകൾ ചത്തു പോണ കാര്യമായിട്ട് നമുക്ക് പറയാം. അപ്പൊ ഇവിടെ എന്താ വെച്ച് കഴിഞ്ഞാല് ഒന്ന്, തണുപ്പ് കാലത്ത് ഇവർക്ക് ഈ ഇരുമ്പിന്റെ കൂട്ടിൽ നിന്ന് വരുന്ന തണുപ്പ് മൂലം തളർച്ച വരും. രണ്ടാമത്തത് തീറ്റ പൂത്തിട്ട്. തീറ്റ പൂത്തിട്ട് എന്ന് പറയുമ്പോൾ ഒന്ന് അതിൽ വരുന്ന ഒന്ന് വെച്ചാൽ പഴയ തീറ്റ നമുക്ക് തീറ്റ ചാക്കുമ്പോ ഉണ്ടാവും എക്സ്പയറി ഡേറ്റ്. അപ്പൊ ആ എക്സ്പയറി ഡേറ്റ് നോക്കിയിട്ട് നമ്മൾ തീറ്റ എടുക്കുക. അതുപോലെ തീറ്റ പൂത്തല് വേറൊരു റീസൺ എന്താണെന്ന് വെച്ചാല്, അപ്പൊ തീറ്റ പൂത്തിട്ട് എന്നുള്ള കാര്യം പറയുമ്പോ എന്താ വെച്ച് കഴിഞ്ഞാല് നമ്മള് ഇതിൽ ഓൾറെഡി തീറ്റ ഇട്ട് കൊടുത്തിട്ട് പിറ്റേ ദിവസം നമ്മൾ വരുമ്പോ ഈ പഴയ തീറ്റയുടെ മേലെ നമ്മൾ പുതിയ തീറ്റ ഇട്ട് കൊടുക്കും. അങ്ങനെ അപ്പൊ ആ പഴയ തീറ്റ അവിടെ ഇരുന്നിട്ട് ഓൾറെഡി തണുപ്പ് സമയമില്ല, അപ്പൊ അതിൽ ഈർപ്പം വന്ന് നിന്നിട്ട് തീറ്റ പൂക്കും. അതേപോലെ തന്നെ നമ്മളെ ഈ ഒരു ഏരിയ ഉണ്ട്, നമ്മൾ ഈ തീറ്റ ഇവിടെ ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാല് ഈ തീറ്റ ഇത് പഴയ തീറ്റ ഈ ഒരു ഏരിയയിൽ പറ്റി പിടിച്ചിരിക്കും. അപ്പൊ അതവിടെ പറ്റി പിടിച്ചിരുന്നിട്ട് നമുക്ക് ഈ തീറ്റ പൂക്കും. അതേപോലെ ഇതിന്റെ ഈ ഒരു ഇടണ്ട്, ഇതിന്റെ ഇടയിൽ നമ്മൾ കണ്ട തീറ്റ മാറ്റിയാലും അതിന്റെ ഇടയിൽ ഇരിക്കും. അപ്പൊ അതങ്ങനെ ഇരുന്ന് ഇരുന്ന് ഇരുന്നിട്ട് നമുക്ക് അതവർ കഴിച്ചിട്ട് നമുക്ക് ചാവല് കൂടും. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇതെന്താ വെച്ച് കഴിഞ്ഞാല് നമ്മൾ മറ്റേത് വേനൽക്കാലത്ത് നമ്മൾ ഒറ്റ നേരം കൊടുക്കണ തീറ്റ എന്നുള്ളത് രണ്ട് നേരമായിട്ട് കൊടുക്കുക. അതായത് അവിടെ തീറ്റ പാത്രം ഫുള്ളാക്കാണ്ട് കുറച്ചാക്കി വെക്കുക. അപ്പൊ എന്താ വെച്ചാല് തീറ്റ വേഗം വേഗം തീർന്നിട്ട് പുതിയ തീറ്റ നമുക്ക് ഫില്ല് ചെയ്യാൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അപ്പൊ എനിക്കറിയണ എന്തുണ്ടെങ്കിലും ഞാൻ അപ്പൊ പറഞ്ഞുതരാം. പിന്നെ നല്ലൊരു കണ്ടന്റ് ആണെന്നുണ്ടെങ്കിൽ ഞാനത് വീഡിയോ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.